അതാത് കാലങ്ങളിൽ ഭരണമേറ്റിരിക്കുന്ന ഭരണതലത്തിലുള്ളവർ ചെയ്യുന്നുണ്ട്. പക്ഷെ കാലം മുൻപോട്ടേക്ക് പോകുന്തോറും അധാർമികതകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിനങ്ങളിലെ മാധ്യമ വാർത്തകളൊക്കെ നാം ഒന്ന് ശ്രദ്ധിച്ചാൽ, പത്രങ്ങളിൽ, ടെലിവിഷൻ വാർത്തകളിലൂടെയൊക്കെ നാം കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. അറുംകൊലകൾ നടക്കുന്ന, സഹോദരൻ സഹോദരനെ കൊല്ലുന്നു, അമ്മമാർ മക്കളെ കൊല്ലുന്നു, അപ്പന്മാർ തങ്ങളുടെ ആൺമക്കളെ കൊല്ലുന്നു. എത്രയോ വേദനാജനകമായിരിക്കുന്ന സംഭവങ്ങൾ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ മുമ്പ് ഓർപ്പിച്ചതുപോലെ ഇതിനെ നേരിടാനായിട്ടുള്ള എല്ലാ ശേഷികളും എല്ലാ കഴിവുകളും എല്ലാ അധികാരത്തിൻ്റെതായ പവറുകളും ഉപയോഗിക്കുന്നു. മാത്രമല്ല, പണ്ടത്തേക്കാൾ അധികമായി മനുഷ്യൻ വിദ്യാഭ്യാസപരമായി ഉന്നതിയിലെത്തിയിരിക്കുന്നു. എങ്കിലും ഇതിനൊന്നും ഇതിനെ ഇല്ലാതാക്കുവാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിയമങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്, വിദ്യാഭ്യാസം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ പണ്ടത്തിനേക്കാൾ ഉപരിയായി അധാർമികത വർദ്ധിക്കുന്നതിന്റെ കാരണം എന്താണ്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലരും പല കാര്യങ്ങൾ പറയാറുണ്ട്, ഇന്ന കാരണം കൊണ്ടാണ്. പക്ഷെ ആരും ഇതിന്റെ മൂലകാരണം കണ്ടെത്തിയിട്ടില്ല. പക്ഷെ തിരുവചനം പറയുന്നു, മനുഷ്യൻ പാപിയാണ്. പാപത്തിന്റെ പരിണത ഫലമാണ് ഇന്ന് ലോകത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അധാർമികതയുടെ കാരണം. ലോകത്തിലെ മുഴുവൻ ജനങ്ങളും ഇതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുമ്പോൾ ദൈവത്തിന്റെ കരത്താൽ എഴുതപ്പെട്ട വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, സകല മനുഷ്യരും പാപികളാണ്. പാപികളായതുകൊണ്ടാണ് അധാർമികത ഈ ലോകത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പാപത്തിന് എങ്ങനെ പരിണത ഫലം വരുത്താൻ കഴിയും? ഇന്ന് മനുഷ്യൻ കുറ്റബോധം കൊണ്ട് ആത്മഹത്യ ചെയ്യുകയാ.
ഒളിച്ചോടുകയാ. പക്ഷേ മനുഷ്യൻ പാപത്തിന്റെ അനന്തരഫലമായി അവൻ കുറ്റബോധം കൊണ്ട് നിറഞ്ഞ് മനുഷ്യന്റെ മുമ്പിൽ നിന്നും ഓടിയൊളിക്കുവാൻ ഒരു തുണ്ട് കയറിൽ, ഒരു വിഷക്കുപ്പി, അല്ലെങ്കിൽ ഏതെങ്കിലും റെയിൽവേ പാളത്തിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ഈ ദേശത്തോട് ഇന്ന് വിളിച്ചു പറയുവാനായിട്ടുള്ളത്, മാനവരാശി മുഴുവൻ പാപത്തിന്റെ അധീനതയിൽ കിടക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ഒരു തത്വസംഹിതകൾക്കോ ഏതെങ്കിലും നിയമങ്ങൾക്കോ മനുഷ്യന്റെ ജീവിതത്തിൽ ഉരുത്തിരിയുന്ന തെറ്റായ അനുഭവങ്ങളെ നിർത്തലാക്കുവാൻ കഴിയത്തില്ല. അതെന്താണ് സംഭവിക്കേണ്ടത്? മനുഷ്യൻ മാറണം, മനുഷ്യന് മാറ്റമുണ്ടാകണം. ആ മാറ്റം ഉണ്ടാകാത്തിടത്തോളം കാലം അധാർമികതകൾ പെരുകിക്കൊണ്ടിരിക്കും. എങ്ങനെ ഒരു മനുഷ്യന് മാറുവാൻ കഴിയും? നിങ്ങൾക്കറിയാമോ, ഏതെങ്കിലും തത്വസംഹിതകൾക്ക് ആരെയെങ്കിലും മാറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മനുഷ്യനെ മാറ്റുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. ഞങ്ങളൊക്കെ ഇവിടെ വന്ന് ഇത് പ്രസംഗിക്കുമ്പോൾ ഒരു കാലത്ത് തെറ്റായ ജീവിതത്തിലൂടെ കുടുംബത്തിനും ലോകത്തിനും ഒക്കെ വെറുക്കപ്പെട്ടവരായിരുന്നു. മദ്യപാനത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് കുടുംബത്തിന് തലവേദനയായി, ദേശത്തിന് തലവേദനയായി, എല്ലാരാലും ഒറ്റപ്പെട്ട് കഴിഞ്ഞവരായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ വചനവും ദൈവവും ഞങ്ങളെ മാറ്റി ഞങ്ങളെ മാറ്റിയപ്പോൾ ഞങ്ങളൊരു മനുഷ്യനായി മാറുകയായിരുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. സുവിശേഷത്തിന് അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനത്തിന് ഒരുവനെ മാറ്റുവാൻ കഴിയും. അതെങ്ങനെ? പാപിയായിരിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ കരത്താൽ എഴുതപ്പെട്ട ദൈവവചനം അവന്റെ ഹൃദയത്തിന് മാറ്റം വരുത്തുവാൻ കഴിയും. അതുകൊണ്ട് ലോകത്തിൽ ഒന്നിനും മനുഷ്യനെ മാറ്റുവാൻ കഴിയത്തില്ല, ദൈവത്തിന്റെ വചനത്തിന് മാത്രമേ മാറ്റുവാൻ കഴിയത്തുള്ളൂ. മനുഷ്യൻ പാപിയാണ്, അതുകൊണ്ട് അവൻ മാനസാന്തരമുണ്ടാകണം. അപ്പം ആർക്കാണ് പാപിയായിരിക്കുന്ന ഈ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ കഴിയുന്നത്? ആർക്കാണ്?
ഒരു പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കണമെങ്കിൽ ഒരു പാപമില്ലാത്ത മനുഷ്യന് മാത്രമേ അവനെ വീണ്ടെടുക്കുവാൻ കഴിയത്തുള്ളൂ. വെള്ളത്തിൽ വീണ് താണുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ആ വെള്ളത്തിൽ നിന്നും രക്ഷിക്കണമെങ്കിൽ നീന്തറിയാവുന്ന ഒരാൾക്ക് അവനെ രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ പാപിയായിരിക്കുന്ന ഒരു മനുഷ്യനെ മറ്റൊരു പാപിക്ക് രക്ഷിക്കുവാൻ കഴിയത്തില്ല. പാപമില്ലാത്ത ഒരുവന് മാത്രമേ പാപിയെ രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ആരെങ്കിലും ഈ ലോകത്തിൽ ജനിച്ചിട്ടുണ്ടോ? ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേനായ യേശുക്രിസ്തു അവൻ പാപമില്ലാതെ ഈ ലോകത്തിലേക്ക് ജനിക്കപ്പെട്ടു. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും, എന്താണ് യേശുവിനെ ഇങ്ങനെ പ്രസംഗിക്കുവാൻ കാരണം? കാരണം യേശു ഒരു ദിവസം പെട്ടെന്ന് ഉദയം ചെയ്യുകയല്ലായിരുന്നു. ബി സി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പും ബി സി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പും പ്രവാചകന്മാർ പ്രവചിച്ച് കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേർ ഇടണം, അവൻ അവൻ ഈ ലോകത്തിലെ ജന രക്ഷി അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കും. അത് യേശുവിന്റെ ജനനത്തിന് ശേഷമല്ല പറഞ്ഞത്. ജനിക്കുന്നതിന് മുമ്പ് ബി സി അഞ്ഞൂറും എഴുന്നൂറും വർഷങ്ങൾക്ക് മുമ്പ് യേശുവിന്റെ ജനനത്തെ കുറിച്ച് പ്രവാചകന്മാർ പ്രവചിച്ചു. അതാണ് യേശുവിലുള്ള വ്യത്യസ്തത. മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരു നാമമേ ഉള്ളൂ, അത് യേശുവിന്റെ നാമമാണ്. എന്താണ് യേശുവിന്റെ നാമത്തിന്റെ പ്രത്യേകത? അവൻ ജനിക്കുന്നതിന് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ തിരുവെഴുത്തിൽ എഴുതി വച്ചിരിക്കുന്നു, ലോകത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കന്യാമറിയമ കന്യാകാമറിയത്തിലൂടെ ഒരുവൻ ഈ ഭൂമിയിൽ ജനിക്കുമെന്ന് എഴുതി വച്ചിരിക്കുകയാ. ജനനത്തെക്കുറിച്ച് മാത്രമല്ല എഴുതി വച്ചിരിക്കുന്നത്, അവന്റെ ജീവിതത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നു, അവന്റെ മരണത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നു. യേശു അവൻ ജനനത്തിൽ വ്യത്യസ്തനാണ്, അവൻ ജീവിതത്തിൽ വ്യത്യസ്തനാണ്, അവൻ മരണത്തിൽ വ്യത്യസ്തനാണ്. എല്ലാവരും മരിച്ച് ജനിച്ചതിന് ശേഷം ജനിച്ചെന്ന് പറയുമ്പോൾ യേശു ജനിക്കുന്നതിന് മുമ്പേ അവന്റെ ജനനത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ യേശുവിന്റെ ജനനം വ്യത്യസ്തമാണ്, യേശുവിന്റെ ജീവിതം വ്യത്യസ്തമാണ്, യേശുവിന്റെ മരണം വ്യത്യസ്തമാണ്.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കാം. ഏദൻ തോട്ടത്തിൽ ആദിമ മാതാപിതാക്കളായ ആദാമിന്റെയും ഹവ്വയുടെയും കൽപ്പന ലംഘനത്താൽ പാപം ഈ ലോകത്തിലേക്ക് വന്നു. ആ പാപം പെരുകി ഇന്നത്തെ അധാർമികതയിലേക്കെത്തി. ഏക മനുഷ്യനാൽ പാപം ഈ ലോകത്തിൽ വന്നെങ്കിൽ ഏക മനുഷ്യനാൽ ആ പാപത്തിന്റെ പരിഹാരവും വരണം. അതുകൊണ്ട് ദൈവം വേഷത്തിൽ മനുഷ്യനായി ഈ താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അതാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, അധാർമികതയും പാപങ്ങളും പെരുകുന്ന ഈ ലോകത്തിൽ ഒരു മനുഷ്യനെ രക്ഷിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമായ സ്നേഹിത, നീ ഒരു പാപിയായ മനുഷ്യനാണ്. നിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ യേശുക്രിസ്തുവിന്റെ രക്തത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. കാരണം അവന്റെ ജനനം വ്യത്യസ്തമായിരുന്നു, അവന്റെ ജീവിതം വ്യത്യസ്തമായിരുന്നു, അവന്റെ മരണം വ്യത്യസ്തമായിരുന്നു. യേശു പറഞ്ഞു, ആരെന്റെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും? പാപമില്ലാത്ത ജനിച്ച യേശുക്രിസ്തു വിളിച്ചു പറയുക, ആരെന്റെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും? അതുകൊണ്ട് യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത് പാപരഹിതനായിട്ടാണ്. അവൻ മനുഷ്യനായി ജനിച്ചെങ്കിലും പാപമൊഴികെ സകലത്തിലും അവൻ മനുഷ്യനെ പോലെ ആയി തീർന്നെങ്കിലും അവൻ പാപത്തിന്റെ പരിഹാരത്തിനായി, മനുഷ്യന്റെ വീണ്ടെടുപ്പിനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അപ്പൊ ഞാൻ പറയുന്നത്, യേശുവിന്റെ ജീവിതവും യേശുവിന്റെ ജനനവും യേശുവിന്റെ മരണം കൊണ്ടും അവസാനിക്കുന്നില്ല.
എല്ലാവരെ പോലെയും യേശുവും മരിച്ച് കല്ലറയിൽ ഒതുങ്ങിയിരുന്നുവെങ്കിൽ ഈ സുവിശേഷത്തിന് പ്രസക്തിയില്ലായിരുന്നു. യേശുക്രിസ്തു ജനിച്ച്, യേശുക്രിസ്തു ജീവിച്ചു, യേശുക്രിസ്തു മരിച്ചു. പക്ഷെ യേശുക്രിസ്തു മരണത്തെ ജയിച്ച് കല്ലറയെ ഉയർത്ത് കല്ലറയെ തുറന്നു ഉയർത്തെഴുന്നേറ്റ്. അതാണ് സുവിശേഷത്തിന്റെ പ്രാധാന്യത. മരിച്ചവനെ കുറിച്ചല്ല, മരണത്തെ ജയിച്ച് കല്ലറയെ തകർത്തു ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് ഇന്ന് പകൽ ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുന്നത്. അതാണ് സുവിശേഷത്തിന്റെ പ്രസംഗത്തിന്റെ പ്രാധാന്യം, അഥവാ സ്വന്തം അതിന്റെ പ്രസക്തി. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കാം. യേശുക്രിസ്തു സകല മാനവരാശിയുടെയും പാപത്തിന്റെ പരിഹാരത്തിനായി ഈ ഭൂമിയിൽ ജനിച്ചു, ജീവിച്ചു. ഇരു കള്ളന്മാരുടെ നടുവിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ മൂന്നാണികളിന്മേൽ അവൻ തൂക്കപ്പെട്ടു. അത് മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ടാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, കഴിഞ്ഞ കാലങ്ങൾ ഈ ലോകത്തിന്റെ മായയിൽ നീ അകപ്പെട്ടു, നീ പാപത്തിന് കീഴ്പ്പെട്ടു, എല്ലാരും എല്ലാരാലും അവഗണിക്കപ്പെട്ടവനായി, എല്ലാവരാലും അവഹേളിക്കപ്പെട്ടവനായി ഈ ലോകത്തിൽ നീ ജീവിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ നീ തിരിച്ചറിയുക, യേശു ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു. പാപിയായിരിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു. എല്ലാവരും നിന്നെ വെറുക്കുമായിരിക്കാം, പക്ഷെ യേശു പറയുക, മകനെ, നീ പാപിയായിരിക്കാം, പക്ഷെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനാണ് ഞാൻ കാൽവറിയിൽ മരിക്കപ്പെട്ടത്. അതുകൊണ്ട് ഭാരത്തോടെ വിഷമത്തോടെ ഭവനങ്ങൾക്കുള്ളിൽ ആരെങ്കിലും നിരാശയോടുകൂടി ആയിരിക്കുന്നുവെങ്കിൽ എല്ലാവരാലും നിങ്ങൾ അവഗണിക്കപ്പെട്ട് എല്ലാവരാലും പരിഹസിക്കപ്പെട്ട് ഒറ്റപ്പെട്ടവനായി ജീവിക്കുന്നുവെങ്കിൽ ഇന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തു നിങ്ങളുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് ഒരു നിമിഷം നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. നിങ്ങളുടെ ഭവനം ശാപത്തിന്റെ അടിമ അടിമത്തത്തിലാണോ? പാപത്തിന്റെ അടിമത്തത്തിലാണോ? ആർക്കും നിങ്ങളെ രക്ഷിക്കുവാൻ കഴിയാതിരിക്കുന്ന അനുഭവങ്ങളിലാണോ?
പക്ഷെ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു, മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഇരുകള്ളന്മാരുടെ നടുവിൽ മൂന്നാണികളിന്മേൽ ക്രൂശിക്കപ്പെട്ടവനായ നസറേനായ യേശു നിന്നെ സ്നേഹിച്ചു. നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി അവൻ കാൽവരിയിൽ മരിച്ചതുകൊണ്ട് അവന്റെ പുണ്യാഹരക്തം നിന്റെ സകല പാപങ്ങളെയും കഴുകി ശുദ്ധീകരിക്കുകയാണ്. പാപം ചെയ്ത് പാപബോധം നിറയപ്പെട്ടവനായി, കുറ്റബോധം നിറയപ്പെട്ടവനായി, ഇനി ആത്മഹത്യയെ ജീവിതത്തിൽ ഉള്ളുവെന്ന് ചിന്തിച്ച് നീറിയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിരുന്നു കൊണ്ട്, കർത്താവേ, ഞാൻ ഈ വാക്ക് കേൾക്കുകയാണ്, മനുഷ്യർക്കെന്നെ വിടുവിക്കുവാൻ കഴിയത്തില്ല, നീ ദൈവമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, നിന്റെ രക്തത്തിന് എന്റെ പാപത്തെ കഴുകുവാൻ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, എന്റെ പാപത്തിന്റെ ഭാരത്തെ മാറ്റണമേ, എന്റെ കുടുംബത്തിന്റെ വേദനാജനകമായ അന്തരീക്ഷത്തെ മാറ്റണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് നീ ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഈ നിമിഷം നീ ഇരിക്കുന്ന മുറിയിലേക്ക്, നീ ഇരിക്കുന്ന ഭവനത്തിന്റെ അകത്തേക്ക് മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ സാമീപ്യം നീ ഇരിക്കുന്ന ആ മുറിക്കുള്ളിലേക്ക് ഇറങ്ങി വരാൻ പോകുകയാണ്. ഒരു നിമിഷം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം, കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഈ സുവിശേഷ സന്ദേശം കേട്ടിട്ട് ആരെങ്കിലും ഈ നസറേനായ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു നിമിഷം ഒന്ന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചിട്ട് പറയുക, യേശുവേ, അങ്ങ് ദൈവമാണ്, അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചു, അവിടുത്തെ പുണ്യാഹരക്തം എൻ്റെ സകല പാപങ്ങളെയും കഴുകി ശുദ്ധീകരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഭവനത്തിലേക്ക് നീ ഒന്ന് ഇറങ്ങി വരണമേ. ശാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും വിടിക്ക് വിടുവിക്കണമേ എന്ന് ആര് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നോ അവരുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സുവിശേഷ സന്ദേശം കേട്ട് ആരെങ്കിലും അവരുടെ ഹൃദയത്തിൽ അങ്ങയെ രക്ഷകനായി സ്വീകരിക്കുന്നെങ്കിൽ അവരുടെ ജീവിതം അനുഗ്രഹമാക്കി മാറ്റണമേ. പ്രത്യേകാൽ ഈ ദേശത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഈ ദേശത്തെ അനുഗ്രഹിക്കണമേ. ഈ സുവിശേഷ സന്ദേശം ശ്രദ്ധിക്കു ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, അനുഗ്രഹിക്കണമേ.